Hello guys, it's Megha. ഇന്ന് പൂജവയ്പ്പൊക്കെ കാരണം ഞങ്ങൾ ഇന്ന് അമ്പലത്തിലേക്ക് പോക്കാണ്. അപ്പോൾ കണ്ണനെ എഴുന്നേൽപ്പിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ടാസ്ക്. അങ്ങനെ കണ്ണനെ അങ്ങോട്ട് എഴുന്നേൽപ്പിച്ചു, അവനെ കുളിപ്പിച്ചു. വരണ. ഞങ്ങളങ്ങനെ അമ്പലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡിൻ്റെ അടുത്തുള്ള ആവണംകോട് അമ്പലത്തിലാണ് ഞങ്ങൾ പോകുന്നത്. നല്ല രസമായിരുന്നു അവിടെ കാണാനും, അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു. ഇവിടെ നെടുമ്പാശ്ശേരിയിൽ വളരെ പ്രസിദ്ധമാണ് ഈ അമ്പലം. അവിടെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ സംഗീതാർച്ചന എന്ത് രസമാണ് കേൾക്കാന്നറിയോ. പിന്നെ പുറമേയുള്ള അലങ്കാരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ അകത്ത് ചെന്നു. അകത്ത് ദേവീനെ കണ്ടു, തൊഴുതു, പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് ഞങ്ങളിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കുറേ ടോയ്സ് കടകൾ. അപ്പോൾ കണ്ണൻ ഒരെണ്ണം മേടിച്ചു. അത്രേ ഉള്ളൂ. ബായ്.